മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ രണ്ടാം ഘട്ട നിർമ്മാണ പ്രവർത്തനം പൂർത്തിയാക്കിയ പേ വാർഡിന്റെയും നവീകരിച്ച രണ്ട് ലെക്ചർ ഹാളുകളുടെയും മറ്റ് വിവിധ പദ്ധതികളുടെയും ഉദ്ഘാടനം ജനുവരി ഏഴിന് നടക്കും. മന്ത്രി വീണ ജോർജ് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അലുംനി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്ന ചടങ്ങിൽ Xavier Chittilappilly M L A അധ്യക്ഷത വഹിക്കും. ലെക്ചർ ഹാളുകളിലെ wooden gallery and smart class room, pay ward രണ്ടാം ഘട്ടം, ശ്വാസകോശ രോഗികളുടെ മാതൃക പുനരധിവാസ പരിശീലനം, മൾട്ടി ഡിസിപ്ലിനറി റിസർച്ച് യൂണിറ്റ് കെട്ടിട നവീകരണം, കൃത്രിമ അവയവ നിർമ്മാണ കേന്ദ്രം രണ്ടാം ഘട്ട നിർമ്മാണ ഉദ്ഘാടനം, ലോക്കൽ ഒ പി കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടനം, ജൈവ പ്ലാന്റ് നിർമ്മാണോദ്ഘാടനം, വിശ്രമ നിർമ്മാണ ഉദ്ഘാടനം തുടങ്ങിയവയാണ് ഉദ്ഘാടന പദ്ധതികൾ. Doctor K B Sanalkumar, doctor P Sajeev Kumar, doctor M Radhika, doctor N Ashokan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
നിങ്ങൾക്കെല്ലാം അറിയാവുന്നതുപോലെ കിഫ്ബിയുടെ മേജർ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് അഞ്ഞൂറ് കോടിയിലധികം, അഞ്ഞൂറ്റമ്പത്, ടോട്ടൽ എത്ര, അഞ്ഞൂറ്റി അറുന്നൂറ് കോടിക്ക് അടുത്ത് ചില ഉള്ള ചിലവുള്ള രണ്ട് വലിയ കെട്ടിടങ്ങൾ അവിടെ സജ്ജമായി വരികയാണ്. അത് അതിൻ്റെ ഷെഡ്യൂൾ, ഓൺ ഷെഡ്യൂൾ അതിൻ്റെ പ്രവർത്തനം മുന്നോട്ട് പോകുന്നു. നിങ്ങൾക്കറിയാം, അത് ഒന്ന് കുട്ടികളുടെയും അമ്മമാർക്കുള്ള ആശുപത്രി, മറ്റത് സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കുമാണ്. അപ്പോൾ ഇതൊരു വലിയ സ്റ്റെപ്പാണ്. അപ്പോൾ അതിൻ്റെ ഇടയിലും നടത്താവുന്ന പ്ലാൻ ഫണ്ടും സർക്കാരിൻ്റെ ഫണ്ടുകൾ ഉപയോഗിച്ചും അതുപോലെ ആ, ആശുപത്രി വികസന സമിതിയുടെ സഹായം സ്വീകരിച്ചും അത് പ്രവർത്തനത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ഫണ്ടിൻ്റെ കാര്യത്തിലാണെങ്കിലും എല്ലാം കൂടി സംയോജിപ്പിച്ചുകൊണ്ട് സർക്കാരിൻ്റെ നേരിട്ടുള്ള ഒരു
Right vision news, Vadakkanchery. വാഹനങ്ങളുടെ പുക പരിശോധന നടത്തി പരിസ്ഥിതിയെ സംരക്ഷിക്കാം. വേഗത്തിലും വ്യക്തതയുമാർന്ന ഗവൺമെന്റ് അംഗീകൃത വാഹന പുക പരിശോധനാ കേന്ദ്രം ഞായറാഴ്ചയുൾപ്പെടെ എല്ലാ ദിവസങ്ങളിലും രാവിലെ എട്ട് മുതൽ പ്രവർത്തിക്കുന്നു. Moon Star Pollution Testing Centre, Killimangalam, Uthuvadi. Phone eight one two nine double zero five one double four.